ഇത് നമ്മുടെ സ്വന്തം നൈബർ ഷിജേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഷിജേട്ടൻ, ഉണ്ണി, മക്കളുണ്ട്, മണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ. അപ്പോൾ മക്കൾ കൊണ്ടുവന്ന് തന്നിട്ട് ഇപ്പോൾ പോയതാണ്. അപ്പോൾ ഞാൻ കേക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അത് plum കേക്കാണ്. കഴിഞ്ഞ ക്രിസ്മസിനും അവരുടെ ഒരു ഇതുണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു. ഇത് കപ്പിലൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. കേക്കിൻ്റെ ട്രേ ആണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസിനൊക്കെ ഒരുപാട് പേര് ഉണ്ടാക്കി കൊടുക്കുന്നത് വാങ്ങിച്ചതായിരിക്കും, അത് വീട്ടിലുണ്ടാക്കിയതല്ല, വാങ്ങിച്ചതാണ്. ഇപ്പോൾ ചെറിയൊരു പീസ് നമുക്കെടുക്കാം. കട്ട് ചെയ്തിട്ട് അതിൽ വെക്കാതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇക്ക അവിടെ ഉണ്ടാകുമ്പോൾ കേക്ക് വാങ്ങിപ്പിക്കും, ഇക്കല്ലെങ്കിൽ പിന്നെ ഞാൻ കേക്കൊന്നും വാങ്ങിക്കാറില്ല. കണ്ടോ, plum കേക്കാണ്. നന്നായിട്ട് നട്ട്സൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കഴിച്ചു നോക്കട്ടെ. ബിസ്മില്ലാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ കേക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ കണ്ണൂരാണ് സമയത്ത് നമ്മൾ കേക്ക് സ്റ്റുഡിയോയിൽ പോയിട്ട് അവിടുന്ന് അടിപൊളി കേക്കുകൾ ഉണ്ടാവാറുണ്ട്, കേക്ക് വാങ്ങിക്കാറുണ്ട്. ഇവിടെ നമ്മൾ പിന്നെ സന്തോഷ് ബേക്കറി ഉണ്ട് ഇവിടെ, അവരുടെ തന്നെ പ്രൊഡക്റ്റാണ്, നല്ല അടിപൊളിയായിരിക്കും. അവിടുന്ന് വാങ്ങിക്കാറുണ്ട്. പ്രാവശ്യമൊന്നും ഇക്ക ഇല്ലാത്ത സമയത്ത് ഞാനതൊന്നും വാങ്ങിക്കാൻ പോകാറില്ല, കഴിക്കാറുമില്ല. ഇതിപ്പോൾ അവരെ സന്തോഷം കൊണ്ട് കൊണ്ടുവന്ന് തന്നതല്ലേ, അപ്പോൾ ഞാൻ വാങ്ങിച്ച് നന്നായിട്ടുണ്ട്. അവർക്ക് നല്ലൊരു ഹാപ്പി ക്രിസ്മസ് ഞാൻ വീണ്ടും പറയാണ്. സന്തോഷം നിലനിൽക്കട്ടെ അവരുടെ ഫാമിലിയിൽ, സന്തോഷം ഐശ്വര്യമൊക്കെ ഉണ്ടാവട്ടെ, നമുക്കുണ്ടാവട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.